സർവകലാശാല PSCയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. നോക്കാം, ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മെൻ്റൽ എബിലിറ്റിയായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. മുൻ വർഷത്തിൽ LDC Pathanamthitta ജില്ലയിൽ, വർഷം മറന്നുപോയി, മുമ്പെപ്പോഴോ ചോദിച്ചു പോയ ഒരു ചോദ്യം, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നോക്കാം, ഇതിൻ്റെ ഈ എളുപ്പവഴി ഞാൻ ആദ്യം അങ്ങ് പറയുവാണ്. എളുപ്പവഴി ഒരു ക്വസ്റ്റിനും പിന്നെ മറ്റൊരു ക്വസ്റ്റിനും, രണ്ട് ക്വസ്റ്റ്യൻ മതിയാവും. രണ്ട് ക്വസ്റ്റ്യൻ എഴുതി ചെയ്യാം. എന്നിട്ട് ഇതേ ക്വസ്റ്റ്യൻ്റെ ലോജിക് ഇതെങ്ങനെയാണ് വർക്കാവുന്നത് എന്നുള്ളത് ഞാനിതിൻ്റെ അവസാനം പറയുന്നതാണ് കേട്ടോ. അവസാനം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ എങ്ങനെ സോൾവ് ചെയ്യുമെന്ന് പഠിക്കുക. പിന്നെ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇതിൻ്റെ ലോജിക് അന്വേഷിച്ച് പോയാൽ മതി, ഇല്ലെങ്കിൽ എളുപ്പവഴി പഠിക്കും. മെൻ്റൽ എബിലിറ്റിയാണ് നിങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഒരു സഞ്ചിയിൽ 16 ചുവന്ന പന്തുകൾ, 24 വെളുത്ത പന്തുകൾ, 18 മഞ്ഞപ്പന്തുകൾ എന്നിവയുണ്ട്. ഇതിൽ നിന്ന് കണ്ണടച്ച് കുറഞ്ഞത് എത്ര പന്തുകൾ എടുത്താൽ ഒരേ നിറത്തിലെ 3 പന്തെങ്കിലും ഉണ്ടാകൂ എന്ന് പറയാൻ കഴിയും? അപ്പോൾ നമ്മുടെ ചോദ്യത്തിൽ 16 ചുമന്ന പന്തുകളുണ്ട് ഒരു സഞ്ചിയിൽ ഒരു 16 ചുമന്ന പന്തുകളുണ്ട്, 24 വെളുത്ത പന്തുകളുണ്ട്, 18 മഞ്ഞപ്പന്തുകളുണ്ട്. ഇതിൽ നിന്ന് കണ്ണടച്ച് നമ്മളൊരു കുറച്ച് പന്തെടുക്കുന്നത്. പക്ഷേ ഒരേ നിറത്തിലെ 3 പന്ത് വേണം അതിനകത്ത്. 3 പന്തെങ്കിലും, കറക്റ്റ് മൂന്നല്ല, 3 പന്തെങ്കിലും, അതിൽ കൂടിപ്പോയെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ മിനിമം 3 എണ്ണം ഉണ്ടായിരിക്കണം ഒരേ നിറത്തിൽ. അത് ഏത് നിറമാണെന്ന് പറഞ്ഞിട്ടുമില്ല. റെഡ് ആവാം, വൈറ്റ് ആവാം, യെല്ലോ ആവാം, ഏത് നിറമായാലും പ്രശ്നമില്ല. പക്ഷേ ഒരേ നിറത്തിലെ ഏതെങ്കിലും ഒരു നിറത്തിലെ, ഒരേ നിറമെന്ന് പറയുമ്പം ഒരേ നിറത്തിലെ കുറേ ഷർട്ടും ഇട്ട് കുറേ ആൾക്കാർ പോകുമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ നിറമാണെന്നാണ്. അപ്പോൾ ഒരേ നിറത്തിലെ 3 പന്തെങ്കിലും ഉണ്ടാവണം. അതിൽ കൂടിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, കുറഞ്ഞു പോയാൽ പ്രശ്നമാണ്. അങ്ങനെ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയുന്ന എത്ര പന്തെടുത്താൽ പറ്റും? ഓക്കെ, നിങ്ങൾക്ക് ഈ സഞ്ചിയിൽ നിന്ന് ഒരേ നിറത്തിലെ 3 പന്തെങ്കിലും എടുത്താൽ 1 കോടി രൂപ തരാമെന്ന് പറയുന്നു. ചുമ്മാ അങ്ങ് പറയുന്ന ആരെങ്കിലും. അപ്പോൾ നിങ്ങൾ അതിനകത്ത് ഒരേ നിറത്തിലെ 3 പന്തെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നൊരു 3 പന്ത് ചുമ്മാ അങ്ങ് എടുക്കുന്നു. എത്ര പന്ത് വേണേലും എടുക്കാം. ഒരു 3 പന്ത് എടുക്കുന്നു. ഒരേ നിറമാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ മൂന്നിന് ഓരോ നിറം വന്നാൽ എന്ത് ചെയ്യും? ഓക്കെ, ആ ഒരു സാഹചര്യം നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. പക്ഷേ കുറഞ്ഞത് എത്ര പന്തുകൾ എടുത്താന്നൊരു വാക്കും കൂടി ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. കുറഞ്ഞത് എത്ര പന്തുകൾ എടുത്താൽ എന്നുവെച്ചാൽ ഈ സഞ്ചിയോടെ പൊക്കിക്കൊണ്ട് പോയാൽ ഒരേ നിറത്തിലെ 3 പന്തല്ല, അതിൽ കൂടുതലുണ്ട് അതിനകത്ത്. അപ്പം ഫാക്റ്റിലേക്ക് കടക്കാൻ പോവാണ്. ഒരേ നിറത്തിലെ 3 പന്താണ് നമുക്ക് ആവശ്യം. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു സെൻറ്റൻസ് ഓർക്കണം, കാരണം ഇത് വെച്ച് നമുക്ക് പല രീതിയിൽ ചോദ്യങ്ങളുണ്ടാക്കാം. നമുക്ക് വേണ്ടുന്നത് അങ്ങ് പഠിക്കുക. ഒരേ നിറത്തിലെ 3 പന്ത് വേണം. നിങ്ങൾക്ക് ഒരേ നിറത്തിലെ 3 പന്താണ് വേണ്ടുന്നതെങ്കിൽ അതിൽ നിന്ന് ഒന്നങ്ങ് കുറയ്ക്കുക. എളുപ്പവഴിയാണേ പറയുന്നത്, ഒരു ലോജിക്കും ഇതിനകത്തില്ല. ഒരേ നിറത്തിലെ 3 പന്ത് വേണമെങ്കിൽ ആ മൂന്നെണ്ണത്തിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക. നിങ്ങൾക്ക് എത്ര പന്താണ് വേണ്ടുന്നത്? 3. അതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, 2 പന്ത്. ആ രണ്ടെണ്ണം വെച്ച് എല്ലാത്തിൽ നിന്നും എടുക്കുക. ആദ്യത്തെ നിന്ന് 2 എടുക്കുക, വൈറ്റിൽ നിന്നൊരു 2 എടുക്കുക, യെല്ലോയ്ക്കകത്തുനിന്നൊരു 2 എടുക്കുക. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു ഒന്നുകൂടെ കൂട്ടുന്നതായിരിക്കും നമ്മുടെ ഉത്തരം.
ഓക്കെ, ഇങ്ങനെ ചെയ്യേണ്ടത്. 2 2 4, 4 2 6, 1 7. അതായത് 7 പന്തുകൾ എടുത്താൽ നിങ്ങൾക്ക് ഒരേ നിറത്തിലെ 3 പന്തെങ്കിലും ഉണ്ടാകും. 7 പന്ത് നിങ്ങൾ ഇതിനകത്ത് കണ്ണടച്ചെടുത്തോ, ഒരേ നിറത്തിലെ 3 പന്ത് മിനിമം അതിനകത്തുണ്ടായിരിക്കും. ഒരേ നിറത്തിലെ 3 പന്ത് വരാതെ നിങ്ങൾക്ക് 7 പന്ത് എടുക്കാൻ സാധ്യമല്ല. തന്നെ ശ്രമിച്ചോ, സാധ്യമല്ല. ഓക്കെ, ഇനി ഇതിൻ്റെ ലോജിക്ക് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അവസാനം ഞാൻ ഉൾപ്പെടുത്തിയേക്കാം. മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. നമുക്ക് ഒരേ നിറത്തിലെ 4 പന്താ വേണ്ടിയിരുന്നെന്ന് വിചാരിക്കുമോ. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം 7 ഈ ചോദ്യത്തിൻ്റെ ഉത്തരം 7 ആണ്. നമുക്ക് ഒരേ നിറത്തിലെ 4 പന്താ വേണ്ടുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 4 എണ്ണമാണ് വേണ്ടത്. അതിൽ നിന്ന് ഒന്നങ്ങ് കുറയ്ക്കുക, 3. മൂന്നെണ്ണം വെച്ച് ഇതിൽ നിന്നും ഇതിൽ നിന്നും ഇതിൽ നിന്നും എടുക്കുക. 3 3 6, 6 3 9. 9 അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഒന്നുകൂടെ എല്ലായ്പ്പോഴും കൂട്ടുക. 9 1 10 എണ്ണമായിരിക്കും ഉത്തരം. ഓക്കെ, നമുക്ക് മറ്റൊരു ക്വസ്റ്റിനോട് ചെയ്തിട്ട് ഇതേ ക്വസ്റ്റിൻ്റെ ലോജിക്ക് ലാസ്റ്റ് പറഞ്ഞുതരും. ഒരു സഞ്ചിയിൽ 20 പച്ചപ്പന്തുകൾ, 25 മഞ്ഞപ്പന്തുകൾ, 40 ചുമന്ന പന്തുകൾ, 18 വെളുത്ത പന്തുകൾ എന്നിവയുണ്ട്. ഇതിൽ നിന്നും കണ്ണടച്ച് കുറഞ്ഞത് എത്ര പന്തുകൾ എടുത്താൽ ഒരേ നിറത്തിലെ 4 പന്തെങ്കിലും വേണം. ഒരേ നിറത്തിലെ 4 പന്ത്. ഇപ്പം എത്ര പന്താണോ നമുക്ക് ആവശ്യം അതിൽ നിന്ന് 1 കുറയ്ക്കുക. 4 പന്താണ് ആവശ്യം, അതിൽ നിന്ന് 1 കുറയ്ക്കുക, 3. 3 വെച്ച് എല്ലാത്തിൽ നിന്നും എടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതിനോടൊപ്പം ഒരു ഒന്നുകൂടെ കൂട്ടിയാൽ നമ്മുടെ ഉത്തരം ലഭിക്കുന്നതാണ്. ഒന്നും കൂടെ കൂട്ടിയാൽ ഉത്തരം ലഭിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ. 3 3 6, 6 3 9, 9 3 12, 1 13. ഓക്കെ, 13 നമ്മുടെ ഉത്തരം. ഓക്കെ, ഒരേ നിറത്തിലെ 4 പന്ത് വേണമെങ്കിൽ 4-ൽ നിന്ന് 1 കുറയ്ക്കുക 3, 3 വെച്ച് എല്ലാ നിറത്തിൽ നിന്നും എടുക്കുക. ഇപ്പോൾ എല്ലാ നിറത്തിൽ നിന്നും 3 വെച്ച് എടുക്കാൻ നേരത്ത് 4 നിറമുണ്ട്, 4 3 12, ജസ്റ്റ് ഒരു ഒന്നുകൂടെ കൂട്ടുക, 13 ഉത്തരം. 13-ാമത് ഉത്തരം. ഇതെങ്ങനെ വർക്കാവുന്നതെന്ന് അടുത്ത ക്വസ്റ്റ്യൻ ഞാനൊന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ പോവാം. ആയിക്കോളാം. ഒരു സഞ്ചിയിൽ 16 ചുമന്ന പന്തുകളുണ്ട്. 16 ചുമന്ന പന്തുകൾ, ചുമന്നത് റെഡ്. 24 വെളുത്ത പന്തുകളുണ്ട്. 24 വെളുത്ത പന്തുകൾ വൈറ്റ്. 18 മഞ്ഞ പന്തുകളുണ്ട് യെല്ലോ. ഇത്രയും ഒരു സഞ്ചിയിൽ ഇരിക്കുവാണ്. ഞാൻ നിർഭാഗ്യവാനാണ്, നിർഭാഗ്യവാൻ, ഒരു ഭാഗ്യവും എനിക്കില്ല. ഞാൻ ചെന്ന് ഒരേ നിറത്തിലെ 3 പന്ത് വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എടുത്താൽ അത് ഒരു കാരണവശാലും കിട്ടത്തില്ല. ഓക്കെ, നിർഭാഗ്യവാനാണ്, എവിടെ ചെന്നാലും പരാജയം. അങ്ങനെ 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതിനകത്ത് ഒരേ നിറത്തിലെ 3 പന്തെടുക്കാൻ ഞാൻ പോകുന്നത്. അല്ല, ഇതിനകത്ത് പന്തെടുക്കാൻ പോകുന്നത് എൻ്റെ ലക്ഷ്യം ഒരേ നിറത്തിലെ 3 പന്ത് കിട്ടണം. ഓക്കെ, ദൈവം മേളിയിരുന്ന് നിർഭാഗ്യവാനായ വ്യക്തി, ഭാഗ്യം എന്ന് പറയുന്നത് അടുത്തൂടെ പോയിട്ടില്ല, അവിടെ ഇരുന്ന് കാണുവാണ്. അപ്പോൾ അദ്ദേഹം എന്തോ ചെയ്യായിരിക്കും, നിനക്ക് ഭാഗ്യമില്ല, നീ എടുത്താലൊന്നും ഒരേ നിറത്തിലെ 3 പന്ത് കിട്ടത്തില്ല എന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവും. അതിനുവേണ്ടി അദ്ദേഹം ട്രൈ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഒരേ നിറത്തിൽ 3 പന്ത് കിട്ടാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ആര്, ദൈവം മാക്സിമം പരിശ്രമിക്കുന്നുണ്ടാകും, മാക്സിമം.
ഓക്കെ, നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ആദ്യം സഞ്ചിയിൽ ചെന്ന് കണ്ണടച്ചൊരു പന്തെടുക്കുന്നു. അപ്പോൾ എനിക്കത് റെഡ് വരാം, വൈറ്റ് വരാം, യെല്ലോ വരാം. ഈ മൂന്ന് നിറത്തിൽ ഏതെങ്കിലും ഒരെണ്ണം വന്നേ പറ്റൂ. അപ്പോൾ അത് തൽക്കാലം റെഡ് കിട്ടിയെന്നങ്ങ് വിചാരിക്കാം. റെഡ് തന്നെ കിട്ടണമെന്നില്ല, വൈറ്റ് കിട്ടാം, യെല്ലോ കിട്ടാം. നിങ്ങൾ വേറെ ഏതെങ്കിലും നിറം എഴുതിക്കോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ റെഡ് കിട്ടിയെന്നങ്ങ് വിചാരിക്കാം. ഓക്കെ, വീണ്ടും ഞാൻ രണ്ടാമത്തെ പന്തെടുക്കാൻ പോവാണ്. ഇപ്പോൾ രണ്ടാമത്തെ പന്തെടുക്കാൻ നേരത്ത് ഞാൻ വീണ്ടും കണ്ണടച്ചാണ് എടുക്കുന്നത്. റെഡ് തന്നെ കിട്ടുവാണെങ്കിൽ, എൻ്റെ കയ്യിലോട്ട് റെഡ് എത്തുവാണെങ്കിൽ ദൈവം വിചാരിക്കുന്ന ഒരു ചിന്തയുണ്ട്. ദൈവം അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്ക്. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി ഇതാണ്, ഒരേ നിറത്തിലെ മൂന്ന് പന്ത് എൻ്റെ കയ്യിൽ എത്താതിരിക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തണം. ഒരേ നിറത്തിലെ മൂന്ന് പന്ത് അദ്ദേഹം ഒരു തരത്തിലും എനിക്ക് തരരുത്. അപ്പോൾ വീണ്ടും ഞാൻ റെഡ് എടുക്കുകയാണെങ്കിൽ എനിക്ക് ഒരു നിറത്തിലെ രണ്ട് പന്ത് കിട്ടി, ഒരെണ്ണം കൂടെ എടുത്താൽ മൂന്ന് പന്താവും. അപ്പോൾ അതിനനുവദിച്ചുകൂടാ. അപ്പോൾ അദ്ദേഹം ചിന്തിക്കും, റെഡ് അല്ലാത്ത മറ്റൊരു നിറം അദ്ദേഹത്തിൻ്റെ കയ്യിൽ പോട്ടെ, എൻ്റെ കയ്യിൽ പോട്ടെ എന്ന് പുള്ളി വിചാരിക്കും. അപ്പം ഞാൻ വൈറ്റിൽ നിന്നാണ് എനിക്ക് രണ്ടാമതെടുത്ത പന്ത് കിട്ടിയെന്ന് വിചാരിക്കുക. മൂന്നാമത് ഞാൻ അടുത്തൊരു പന്തെടുക്കാൻ പോവാണ്. അപ്പോൾ അത് യെല്ലോയിൽ നിന്നാണ് എന്നും വിചാരിക്കുക. കാരണം എല്ലാം ഡിഫറൻ്റ് ആയ ഒരേ നിറത്തിലെ മൂന്ന് പന്തെന്നുള്ള സാധ്യത കുറയത്തില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ മൂന്ന് പന്ത് ഈ റെഡിൽ നിന്ന് തന്നെ വന്നാലോ, ഞാൻ ഭാഗ്യവാനായി. മൂന്നെണ്ണം എടുത്തപ്പോൾ തന്നെ എനിക്ക് ഒരേ നിറത്തിൽ മൂന്ന് പന്ത് കിട്ടി. അതനുവദിച്ചുകൂടാ. ഓക്കെ, അപ്പോൾ മൂന്നെണ്ണം വന്നേ, മൂന്നെണ്ണം കിട്ടി. എനിക്ക് ഒരു നിറത്തിലെ ഒരേ നിറത്തിലെ മൂന്ന് പന്ത് ലഭിച്ചിട്ടേ ഇല്ല. വീണ്ടും ഞാൻ അടുത്ത പന്തെടുക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ മൂന്ന് നിറം ഇതിനകത്തുള്ളു. അപ്പോൾ ഇനി എനിക്ക് അടുത്ത പന്ത് ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം തന്നേ പറ്റൂ. ഓക്കെ, ദൈവം എനിക്ക് തന്നേ പറ്റൂ. എൻ്റെ കയ്യിലെത്തിച്ചത് റെഡാണെന്ന് വിചാരിക്കുക. അടുത്ത പന്ത് ഞാൻ പോകുന്നു. എനിക്ക് ഒരേ നിറത്തിലെ മൂന്ന് പന്ത് ഇതേവരെ ലഭിച്ചിട്ടില്ല. അടുത്ത ഒരു പന്ത് ഞാൻ എടുക്കാനായി പോകുന്നു. റെഡാണ് എൻ്റെ കയ്യിലെത്തുന്നതെങ്കിൽ എനിക്ക് ഒരേ നിറത്തിലെ മൂന്ന് പന്ത് കിട്ടി. പക്ഷേ അതിന് ദൈവം അനുവദിക്കത്തില്ല. മറ്റൊരു നിറം എൻ്റെ കയ്യിലെത്തിക്കും. കണ്ണടച്ച് പിടിച്ചിരിക്കുക ഞാൻ. വീണ്ടും അടുത്തൊരു പന്ത് എടുക്കുന്നത്, ഇതോയാണ് ഞാൻ എടുക്കുന്നതെങ്കിൽ എനിക്ക് ഒരേ നിറത്തിലെ മൂന്ന് പന്ത് കിട്ടും. അതിന് ദൈവം അനുവദിക്കത്തില്ല. അടുത്തൊരു പന്ത് ഞാൻ എടുക്കും, യെല്ലോ ആയിരിക്കും അത്. ഇപ്പോൾ ഇത്രയും ഞാൻ 6 പന്തെടുത്ത് എനിക്ക് ഒരേ നിറത്തിലെ മൂന്ന് പന്ത് കിട്ടിയിട്ടേ ഇല്ല. ഞാൻ 6 പന്തെടുത്ത് എനിക്ക് ഒരേ നിറത്തിലെ മൂന്ന് പന്ത് കിട്ടിയിട്ടേ ഇല്ല. ഇനി ഞാൻ കളഞ്ഞിട്ട് പോവുകയാണെങ്കിൽ പുള്ളി ചിരിക്കും. ഓക്കെ, പക്ഷേ ഞാൻ വീണ്ടും എടുക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ ആര് ജയിക്കും, ആര് പരാജയപ്പെടും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വീണ്ടും ഞാൻ അടുത്തൊരു പന്തെടുക്കാൻ നേരത്ത്, എനിക്കിതിനകത്ത് ഏതെങ്കിലും ഒരു നിറം കയ്യിൽ വന്നേ പറ്റൂ, എൻ്റെ കയ്യിൽ വന്നേ പറ്റൂ. കാരണം ഈ സഞ്ചിയിൽ ഈ മൂന്ന് നിറയേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഏത് നിറം എൻ്റെ കയ്യിൽ വന്നാലും എനിക്ക് ഒരേ നിറത്തിലെ മൂന്ന് പന്ത് കിട്ടത്തില്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. റെഡാണ് കിട്ടുന്നതെങ്കിൽ റെഡ് ഒരേ നിറം മൂന്ന് പന്ത് കിട്ടി. വൈറ്റാണ് വരുന്നതെങ്കിൽ വൈറ്റ് നിറത്തിലുള്ള മൂന്ന് പന്ത് കിട്ടി. യെല്ലോ ആണ് വരുന്നതെങ്കിൽ യെല്ലോ നിറത്തിലുള്ള മൂന്ന് പന്ത് കിട്ടി. അപ്പോൾ അടുത്തൊരു പന്തെടുക്കാൻ നേരത്ത് എൻ്റെ നിർഭാഗ്യത അവിടെ അവസാനിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പം 2ഉം 2 4ഉം 2 6 + 1. ഓക്കെ, ഒരു പന്ത് ഞാൻ റെഡാണ് എടുത്തതെന്ന് ചുമ്മാ അങ്ങ് വിചാരിച്ചോ. അങ്ങനെ മൊത്തം എത്ര പന്തെടുത്ത്? 1 2 3 4 5 6 7, 7 പന്തുകൾ. ഇതാണ് ഇതിൻ്റെ ലോജിക്ക്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടേ ഉണ്ട്, ഇല്ലെങ്കിലില്ല, കളഞ്ഞേക്കുക. നമ്മളൊരു എളുപ്പവഴി പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. എന്താണ് എളുപ്പവഴി? നമുക്ക് എത്ര പന്താണോ വേണ്ടുന്നത് അതിൽ നിന്നൊന്ന് കുറച്ച് എല്ലാത്തിൽ നിന്നും എടുത്തതിന് ശേഷം ഒരു ഒന്ന് അങ്ങ് കൂട്ടിയാൽ മതി. ഓക്കെ.